ഇന്ന് 2025 ഒക്ടോബർ മാസം 3-ാം തീയതി വെള്ളിയാഴ്ച ദിവസം. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും ശ്രദ്ധിക്കുക. ഒന്നാമത്തെ അറിയിപ്പ്, ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാത്ത പൊതുവിഭാഗം റേഷൻ കാർഡുകൾ BPL വിഭാഗത്തിലേക്ക് തരം മാറ്റുന്നതിനുള്ള അപേക്ഷ ഓൺലൈൻ മുഖാന്തരം സ്വീകരിച്ചു വരുന്നു. അർഹരായ മുൻഗണനേതര ration card ഉടമകൾ ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കുന്നതിന് ഒക്ടോബർ 20 വരെ സമയം അനുവദിച്ചിട്ടുണ്ട്. അടുത്തൊരു കാര്യം, സംസ്ഥാനത്തെ റേഷൻ വ്യാപാരികൾ കടകളടച്ച് അനിശ്ചിതകാല സമരത്തിലേക്ക് പോകുമെന്ന് മുന്നറിയിപ്പ്. ശമ്പള പരിഷ്കരണം, ക്ഷേമനിധി തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. സർക്കാർ ശമ്പള പരിഷ്കരണത്തിന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കാതെ അനന്തമായി നീട്ടിക്കൊണ്ടു പോവുകയാണെന്നും വ്യാപാരികൾ കുറ്റപ്പെടുത്തുന്നു. ഇതിൽ പ്രതിഷേധിച്ച് സമരത്തിലേക്ക് പോകാനാണ് റേഷൻ വ്യാപാരികളുടെ തീരുമാനം. ഇതിന്റെ ഭാഗമായി ഒക്ടോബർ 7-ന് നിയമസഭയിലേക്ക് പ്രതിഷേധ മാർച്ചും നടത്തും. ശമ്പള പരിഷ്കരണം പഠിക്കാൻ നിയോഗിച്ച സമിതി റിപ്പോർട്ടിൽ സർക്കാർ ഇതുവരെ തീരുമാനമൊന്നും എടുത്തിട്ടില്ല. നേരത്തെ 2 ദിവസം കടകളടച്ച് വ്യാപാരികൾ സമരം ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ശമ്പള പരിഷ്കരണം വേഗത്തിലാക്കാമെന്ന് മന്ത്രി ഉറപ്പു നൽകിയിരുന്നത്. മാസങ്ങൾ കഴിഞ്ഞിട്ടും സർക്കാർ മൗനം തുടരുന്നതോടെയാണ് സമരത്തിലേക്ക് പോകുമെന്ന് വ്യാപാരികൾ മുന്നറിയിപ്പ് നൽകുന്നത്. അടുത്തൊരു അറിയിപ്പ്, ഒക്ടോബർ മാസത്തിലും വൈദ്യുതി ബിൽ കൂടും. യൂണിറ്റിന് 10 പൈസ വീതം ഇന്ധന സർചാർജ് ഈടാക്കുന്നതാണ് ബിൽ വർദ്ധിക്കാൻ കാരണം. 2 മാസത്തിലൊരിക്കലുള്ള ബില്ലിലും പ്രതിമാസ ബില്ലിലും ഇത് ബാധകമാകും. ഓഗസ്റ്റിൽ വൈദ്യുതി പ്രതിസന്ധി പരിഹരിക്കാൻ പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങിയതിന് റെഗുലേറ്ററി കമ്മീഷൻ അനുമതി നൽകിയതിനേക്കാൾ അധികമായി ചെലവായ 27.42 കോടി രൂപ തിരിച്ചുപിടിക്കാനാണ് സർചാർജ് ചുമത്തുന്നത്. സെപ്റ്റംബറിലെ ബില്ലിലും 10 പൈസയായിരുന്നു സർചാർജ്. അടുത്തൊരു അറിയിപ്പ്, പ്രവാസി മലയാളികൾക്കായി നോർക്ക കൊണ്ടുവന്ന പുതിയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ നിന്നും തിരിച്ചുവന്ന പ്രവാസികൾ പുറത്താകും. നാട്ടിൽ തിരിച്ചെത്തിയിട്ടുള്ള 14 ലക്ഷത്തോളം പ്രവാസികളാണ് പുറത്താവുക. ഇവരിൽ പലരും രോഗം കൊണ്ടും ജോലിയില്ലാതെയും നാട്ടിൽ തിരിച്ചെത്തിയവരാണ്. നിലവിൽ വിദേശത്തുള്ളവർക്കും കേരളത്തിന് പുറത്തുള്ള മറുനാടൻ മലയാളികൾക്കും മാത്രമാണ് അംഗത്വം. തിരിച്ചുവന്ന പ്രവാസികൾക്ക് നോർക്കയുടെ തിരിച്ചറിയൽ കാർഡ് ഇല്ല എന്നതും മറ്റൊരു വെല്ലുവിളിയാണ്. നാട്ടിലെ പ്രവാസികൾക്കും ഈ കാർഡ് നൽകണമെന്ന് പ്രവാസി സംഘടന ആവശ്യപ്പെടുന്നുണ്ട്. മാത്രമല്ല, നോർക്ക കെയർ ഇൻഷുറൻസിന്റെ ആനുകൂല്യം ലഭിക്കണമെങ്കിൽ ഇന്ത്യയിൽ വന്ന് ചികിത്സ തേടുകയും വേണം. പ്രായം കൊണ്ടും ആരോഗ്യ പ്രശ്നം കാരണവും ഇൻഷുറൻസിന് അർഹരായ ഒരു വിഭാഗമാണ് പ്രവാസികളുടെ രക്ഷിതാക്കൾ. എന്നാൽ നോർക്ക കെയറിന്റെ പരിരക്ഷയിൽ വിദേശത്തെ പ്രവാസികളുടെ രക്ഷിതാക്കളെ ഉൾപ്പെടുത്തിയിട്ടില്ല. അടുത്തൊരു അറിയിപ്പ്, ബാങ്കുകളോട് റീറ്റെയിൽ ഇടപാടുകൾക്കുള്ള സേവന നിരക്ക് കുറക്കാൻ ആവശ്യപ്പെട്ട് Reserve Bank. Debit card fees, വൈകി പണമടച്ചാലുള്ള പിഴ, മിനിമം ബാലൻസ് കുറഞ്ഞാൽ ഈടാക്കുന്ന നിരക്ക് തുടങ്ങിയ സാധാരണക്കാർക്ക് ബാധ്യതയാകുന്ന തരത്തിൽ ഈടാക്കുന്ന സേവന നിരക്കുകളാണ് കുറക്കാൻ RBI നിർദ്ദേശിച്ചിട്ടുള്ളത്. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.